Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ലോഗോസ് ക്വിസിന്റെ ആൻസർ കീയാണ് ഈ വീഡിയോയിൽ. ചോദ്യം 1. ഞാൻ അവരോട് ചെയ്തതുപോലെ തന്നെ ദൈവം എന്നോടും ചെയ്തിരിക്കുന്നു. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ഓപ്ഷൻ എ അദോണി ബസേക്ക്. ചോദ്യം 2. ഗിദയോൻ 300 പേരെ എത്ര ഗണമായാണ് തിരിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി 3. ചോദ്യം 3. കവർച്ച ചെയ്തിരുന്നവരുടെ ആധിപത്യത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചതാര്? ഉത്തരം ഓപ്ഷൻ സി ന്യായാധിപന്മാർ. ചോദ്യം 4. ഇസ്രായേൽ ജനം മോവാബ് രാജാവായ എഗ്ലോനെ എത്ര വർഷം സേവിച്ചു? ഉത്തരം ഓപ്ഷൻ എ 18 വർഷം. ചോദ്യം 5. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ആരെക്കുറിച്ചാണ് തടിച്ചുകൊഴുത്ത മനുഷ്യൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി എഗ്ലോൻ. ചോദ്യം 6. ഇസ്രായേൽ ജനം 20 വർഷം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത് ഏത് രാജാവിന്റെ കാലത്താണ്? ഉത്തരം ഓപ്ഷൻ സി യാബീൻ. ചോദ്യം 7. ആരാണ് കൂടാരവാസികളിൽ ഏറ്റവും ധന്യ? ഉത്തരം ഓപ്ഷൻ സി ജായേൽ. ചോദ്യം 8. മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ കർത്താവ് തിരഞ്ഞെടുത്ത ഗിദയോന്റെ ഗോത്രമേത്? ഉത്തരം ഓപ്ഷൻ ഡി മനാസെ. ചോദ്യം 9. ഗിദയോൻ കർത്താവിന്റെ ദൂതന് സമർപ്പിച്ച ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും എവിടെ നിന്നുയർന്ന തീയിലാണ് ദഹിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി പാറയിൽ നിന്ന്. ചോദ്യം 10. ഗിദയോന്റെ ആദ്യജാതന്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ സി യഥർ. ചോദ്യം 11. ബാൽബറീത്തിനെ ദൈവമാക്കിയതുകൊണ്ട് ആരുടെ കുടുംബത്തോടാണ് ഇസ്രായേൽ ജനം ഒട്ടും കരുണ കാണിക്കാതിരുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഗിദയോന്റെ. ചോദ്യം 12. ദാൻ ഗോത്രത്തെ മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടതാര്? ഉത്തരം ഓപ്ഷൻ ബി അമോര്യർ. ചോദ്യം 13. എത്ര ഫിലിസ്ത്യരെയാണ് അനാത്തിന്റെ പുത്രനായ ഷംഗാർ ചാട്ട കൊണ്ട് കൊന്നത്? ഉത്തരം ഓപ്ഷൻ എ 600. ചോദ്യം 14. യാബിന്റെ സേനാധിപതി സിസേറ എവിടെ വെച്ച് ബാറാക്കിനെ എതിർക്കാൻ കർത്താവ് ഇടയാക്കുമെന്നാണ് ദെബോറ ബാറാക്കിനോട് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ സി കിഷോൺ നദി. ചോദ്യം 15. ദെബോറയുടെ കീർത്തനത്തിൽ ആരാണ് ബാറക്കിനോട് വിശ്വസ്തനായിരുന്നുവെന്ന് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഇസാക്കർ. ചോദ്യം 16. അവനു വേണ്ടി നിൽക്കുന്നവരെല്ലാം പ്രഭാതത്തോടെ വധിക്കപ്പെടും. ആർക്കു വേണ്ടി നിൽക്കുന്നവരാണ് വധിക്കപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ബാലിനു വേണ്ടി.
ചോദ്യം 17. അബിമേലെക്കിനും ഷെക്കെം നിവാസികൾക്കുമിടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി, ദുരാത്മാവിനെ. ചോദ്യം 18. അബിമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ ആരാണ് നിയുക്തനായത്? ഉത്തരം ഓപ്ഷൻ ബി, തോല. ചോദ്യം 19. വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം സമീപിച്ചത് ഏത് വൃക്ഷത്തെയാണ്? ഉത്തരം ഓപ്ഷൻ എ, ഒലിവ് മരത്തെ. ചോദ്യം 20. താഴെ പറയുന്നവരിൽ ആരാണ് ഇസ്രായേലിൽ 22 വർഷം ന്യായപാലനം നടത്തിയത്? ഉത്തരം ഓപ്ഷൻ ഡി, ജായിർ. ചോദ്യം 21. ദെബോറയുടെ കീർത്തനത്തിൽ ഏത് നിവാസികളെ കഠിനമായി ശപിക്കാനാണ് കർത്താവിന്റെ ദൂതൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, മെറോസ് നിവാസികളെ. ചോദ്യം 22. മിദിയാൻകാരിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ തന്നോടൊപ്പം ചേരാൻ ഗിദെയോൻ വിളിക്കാതിരുന്ന ഗോത്രമേത്? ഉത്തരം ഓപ്ഷൻ ബി, ദാൻ. ചോദ്യം 23. എന്തിന് നിന്റെ പട്ടാളത്തിന് ഞങ്ങൾ അപ്പം തരണം? ഗിദെയോനോട് ആരാണിങ്ങനെ ചോദിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി, സുക്കോത്തിലെ പ്രമാണികൾ. ചോദ്യം 24. ജെറുബാൽ എന്ന പേരിന്റെ അർത്ഥമെന്ത്? ഉത്തരം ഓപ്ഷൻ സി, ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ. ചോദ്യം 25. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനം കർത്താവിന് ബലിയർപ്പിച്ചതായി ആദ്യമായി രേഖപ്പെടുത്തുന്ന സ്ഥലമേത്? ഉത്തരം ഓപ്ഷൻ ബി, ബോക്കിം. ചോദ്യം 26. ആർക്കാണ് അറിവ് കുറയുമെന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, അനുഭവജ്ഞാനമില്ലാത്തവന്. ചോദ്യം 27. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ആരുടെ ബലിയാണ് സ്വീകാര്യമായിട്ടുള്ളതും വിസ്മരിക്കപ്പെടുകയില്ലാത്തതുമായ ബലി? ഉത്തരം ഓപ്ഷൻ ഡി, നീതിമാന്റെ. ചോദ്യം 28. അവന്റെ പ്രത്യാശ അവന്റെ രക്ഷകനിലാണ്. അവൻ ആര്? ഉത്തരം ഓപ്ഷൻ എ, ദൈവഭക്തൻ. ചോദ്യം 29. പ്രഭാഷകൻ 34-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? ഉത്തരം ഓപ്ഷൻ സി, 7. ചോദ്യം 30. സമാധാന ബലിക്ക് തുല്യമായ പ്രവൃത്തി ഏതെന്നാണ് പ്രഭാഷകൻ സൂചിപ്പിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, കൽപ്പനകൾ അനുസരിക്കുന്നത്. ചോദ്യം 31. സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക എന്ന പ്രഭാഷക പുസ്തകത്തിലെ അധ്യായവും വാക്യവും ഏത്? ഉത്തരം ഓപ്ഷൻ സി, 35:11. ചോദ്യം 32. അവന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. ആരുടെ പ്രാർത്ഥന? ഉത്തരം ഓപ്ഷൻ സി, വിനീതന്റെ. ചോദ്യം 33. ദരിദ്രനോട് പക്ഷപാതം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, തിന്മയ്ക്ക് വിധേയനായവന്റെ. ചോദ്യം 34. അവിടുന്ന് സ്വീകരിക്കുകയില്ല എന്ന് പ്രഭാഷകൻ 35-ാം അധ്യായത്തിൽ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം ഓപ്ഷൻ ഡി, കൈക്കൂലി.
ചോദ്യം 35. ആരുടെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ദൈവഭക്തിയില്ലാത്തവന്റെ. ചോദ്യം 36. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എന്താണ് പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത്? ഉത്തരം ഓപ്ഷൻ ബി, ഭാര്യ. ചോദ്യം 37. പൂരിപ്പിക്കുക. അങ്ങയുടെ ഡാഷ് കൊണ്ട് അങ്ങയുടെ ആലയത്തെ നിറയ്ക്കണമേ. ഉത്തരം ഓപ്ഷൻ എ, മഹത്വം. ചോദ്യം 38. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ഏത് ബലിക്ക് തുല്യമാണ്? ഉത്തരം ഓപ്ഷൻ സി, ധാന്യബലി. ചോദ്യം 39. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ കർത്താവ് ആദ്യജാതനെ പോലെ പരിഗണിച്ചത് ആരെയാണ്? ഉത്തരം ഓപ്ഷൻ ബി, ഇസ്രായേലിനെ. ചോദ്യം 40. ആരോട് നന്ദിയെപ്പറ്റി ആലോചന നടത്തരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി, വിദ്വേഷിയോട്. ചോദ്യം 41. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ആരുടെ നാമമാണ് അനശ്വരമാകുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ജ്ഞാനിയുടെ. ചോദ്യം 42. മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാഥമികാവശ്യങ്ങളിൽ ഏഴാമതായി പറഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം ഓപ്ഷൻ ബി, തേൻ. ചോദ്യം 43. പൂരിപ്പിക്കുക. അവിടുത്തെ ഡാഷ് പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല. ഉത്തരം ഓപ്ഷൻ സി, രക്ഷാകര ശക്തിയെ. ചോദ്യം 44. മരണദിനത്തെക്കുറിച്ച് ഹൃദയചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ സി, ആദത്തിന്റെ സന്തതികൾക്ക്. ചോദ്യം 45. പൂരിപ്പിക്കുക. കൈക്കൂലിയും അനീതിയും നിർമ്മാർജ്ജനം ചെയ്യപ്പെടും, ഡാഷ് എന്നേക്കും നിലനിൽക്കും. ഉത്തരം ഓപ്ഷൻ എ, വിശ്വസ്തത. ചോദ്യം 46. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ആർക്കാണ് സന്തോഷം ലഭിക്കുക? ഉത്തരം ഓപ്ഷൻ ഡി, ഔദാര്യശീലന്. ചോദ്യം 47. പൂരിപ്പിക്കുക. ഡാഷ് ഏത് ഭക്ഷണവും സ്വീകരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി, ഉദരം. ചോദ്യം 48. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ സ്വർണത്തെയും വെള്ളിയെയും കാൾ ശ്രേഷ്ഠമായതെന്ത്? ഉത്തരം ഓപ്ഷൻ ബി, സതുപദേശം. ചോദ്യം 49. ആർക്കാണ് ഭിക്ഷാടനം മധുരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ, നിർലജ്ജന്. ചോദ്യം 50. പൂരിപ്പിക്കുക. ഡാഷ് അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ എ, സ്വപ്നങ്ങൾ. ചോദ്യം 51. ദൈവത്തിന്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. ഏത് അത്ഭുതത്തിനു ശേഷമാണ് ലൂക്കാ സുവിശേഷകൻ ഇപ്രകാരം രേഖപ്പെടുത്തുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തുന്നു. ചോദ്യം 52. ലൂക്ക 13:19 യേശു ദൈവരാജ്യത്തെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് എന്തിനോടാണ്? ഉത്തരം ഓപ്ഷൻ സി, കടുകുമണി. ചോദ്യം 53. ഈ കാലത്തെ വ്യാഖ്യാനിക്കാനറിയാത്തവരെ യേശു വിളിക്കുന്നതെന്ത്? ഉത്തരം ഓപ്ഷൻ ഡി, കപടനാട്യക്കാർ. ചോദ്യം 54. ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നതിനെക്കുറിച്ച് യേശു അരുൾ ചെയ്തത് ആരോടാണ്? ഉത്തരം ഓപ്ഷൻ ബി, ശിഷ്യന്മാരോട്.
ചോദ്യം 55. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകും. ഏതുപമയിലാണ് യേശു ഇത് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ സി, കാണാതായ നാണയത്തിന്റെ ഉപമ. ചോദ്യം 56. വലിയ സദ്യയൊരുക്കിയ യജമാനൻ അക്കാര്യം ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചപ്പോൾ ഒഴിവുകഴിവ് പറഞ്ഞത് എത്ര പേരാണ്? ഉത്തരം ഓപ്ഷൻ എ, 3. ചോദ്യം 57. യേശു ഒരിക്കൽ ശിഷ്യന്മാരെ ശാസിക്കുകയുണ്ടായി. പ്രദേശമേത്? ഉത്തരം ഓപ്ഷൻ ഡി, സമരിയ. ചോദ്യം 58. അധ്യായവും വാക്യവും എഴുതുക. എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനാരെന്ന് പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പിതാവാരെന്ന് പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. ഉത്തരം ഓപ്ഷൻ എ, ലൂക്ക 10:22. ചോദ്യം 59. പൂരിപ്പിക്കുക. ഡാഷ് കുരുവികൾ ഡാഷ് നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? ഉത്തരം ഓപ്ഷൻ സി, 5, 2. ചോദ്യം 60. ഈ തലമുറ ദുഷിച്ച തലമുറയാണ്. ഇത് അടയാളം അന്വേഷിക്കുന്നു. യേശു ഇങ്ങനെ അരുൾ ചെയ്തത് ആരോടാണ്? ഉത്തരം ഓപ്ഷൻ സി, ജനക്കൂട്ടത്തോട്. ചോദ്യം 61. ലൂക്കായുടെ സുവിശേഷത്തിൽ നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണമെന്ന ചോദ്യവുമായി യേശുവിനെ പരീക്ഷിക്കാനായി എത്തിയതാരായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ, നിയമജ്ഞൻ. ചോദ്യം 62. ലൂക്കായുടെ 9-ാം അധ്യായത്തിൽ കാണുന്ന ഏത് സംഭവമാണ് 4 സുവിശേഷങ്ങളിലുമുള്ളത്? ഉത്തരം ഓപ്ഷൻ ഡി, അപ്പം വർദ്ധിപ്പിക്കുന്നു. ചോദ്യം 63. താഴെ പറയുന്നവയിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം പ്രതിപാദിച്ചിരിക്കുന്ന ഉപമ ഏത്? ഉത്തരം ഓപ്ഷൻ ബി, കാണാതായ നാണയത്തിന്റെ ഉപമ. ചോദ്യം 64. ധൂർത്തപുത്രന്റെ ഉപമയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി, പന്നികൾക്ക് കൊടുത്തിരുന്ന തവിട് കൊണ്ട് വയറ് നിറയ്ക്കേണ്ടി വന്നു. ചോദ്യം 65. നാം വിജനപ്രദേശത്തായതുകൊണ്ട് ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക. ആര് പറഞ്ഞു? ഉത്തരം ഓപ്ഷൻ ബി, 12 പേർ. ചോദ്യം 66. അവൻ പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. യേശുവിനെ കുറിച്ച് ആരാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ഡി, ജനങ്ങളിൽ ചിലർ. ചോദ്യം 67. വിജ്ഞാനത്തിന്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നുവെന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ബി, നിയമജ്ഞരോട്. ചോദ്യം 68. ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വെച്ച് കൊല്ലപ്പെട്ട പ്രവാചകനാര്? ഉത്തരം ഓപ്ഷൻ സി, സക്കറിയ. ചോദ്യം 69. ഹേറോദേസ് യേശുവിനെ കൊല്ലാനൊരുങ്ങുന്നുവെന്ന വാർത്ത യേശുവിനെ അറിയിച്ചതാര്? ഉത്തരം ഓപ്ഷൻ എ, ഫരിസേയർ. ചോദ്യം 70. 18 വർഷമായി സാത്താൻ ബന്ധിച്ചിട്ടിരുന്ന അബ്രാഹത്തിന്റെ ഈ മകളെ സാബത്ത് ദിവസം അഴിച്ചുവിടേണ്ടതില്ലെന്നോ? യേശുവിന്റെ ഈ ചോദ്യം കേട്ട് ലജ്ജിതരായതാര്? ഉത്തരം ഓപ്ഷൻ എ, യേശുവിന്റെ പ്രതിയോഗികൾ. ചോദ്യം 71. ലൂക്ക 15-ാം അധ്യായത്തിൽ യേശുവിന്റെ വാക്കുകൾ കേൾക്കാൻ അവന്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നത് ആരെല്ലാം? ഉത്തരം ഓപ്ഷൻ ബി, ചുങ്കക്കാരും പാപികളുമെല്ലാം.
ചോദ്യം 72. കടുകുമണിയുടെ ഉപമയ്ക്ക് ശേഷം ഉടനെ വരുന്ന ഉപമ ഏത്? ഉത്തരം ഓപ്ഷൻ സി, പുളിമാവിന്റെ ഉപമ. ചോദ്യം 73. ഏത് വാക്കാണ് ലൂക്ക 13:28 ഇല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ ഡി, മോശ. ചോദ്യം 74. സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന് യേശു ആരോടാണ് ചോദിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി, നിയമജ്ഞരോടും ഫരിസേയരോടും. ചോദ്യം 75. അധ്യായവും വാക്യവും എഴുതുക. സ്വന്തം കുരിശ് വഹിക്കാതെ എന്റെ പിന്നാലെ വരുന്നവന് എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ഉത്തരം ഓപ്ഷൻ എ, ലൂക്ക 14:27. ചോദ്യം 76. കർത്താവ് പൗലോസിനെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ഓപ്ഷൻ സി, കോറിന്തോസുകാരെ വളർത്തിയെടുക്കാൻ. ചോദ്യം 77. അധ്യായവും വാക്യവും എഴുതുക. മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്, മറിച്ച് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി, 2 കോറിന്തോസ് 12:14. ചോദ്യം 78. പുറമേ മത്സരം, അകമേ ഭയം. പൗലോസ് ശ്ലീഹായുടെ ഈ പരാമർശം എവിടുത്തെ ക്ലേശങ്ങളെക്കുറിച്ചുള്ളതാണ്? ഉത്തരം ഓപ്ഷൻ ബി, മക്കെദോനിയ. ചോദ്യം 79. കോറിന്തോസുകാരുടെ ഇടയിലെ ശുശ്രൂഷയിൽ തന്റെ പങ്കുകാരനും സഹപ്രവർത്തകനുമെന്ന് പൗലോസ് ശ്ലീഹ വിശേഷിപ്പിച്ചിരുന്നത് ആരെയാണ്? ഉത്തരം ഓപ്ഷൻ സി, തീത്തോസ്. ചോദ്യം 80. പൂരിപ്പിക്കുക. ഡാഷ് ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടി ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിലാണ് പ്രസംഗിച്ചിരുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി, പ്രിയപ്പെട്ടവരെ. ചോദ്യം 81. ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം ആരുടെ സാന്നിധ്യം വഴിയാണ് പൗലോസ് ശ്ലീഹായ്ക്കും സഹപ്രവർത്തകർക്കും സമാശ്വാസം നൽകിയത്? ഉത്തരം ഓപ്ഷൻ ബി, തീത്തോസിന്റെ. ചോദ്യം 82. ആരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെ കൂടി ഭാഗഭാക്കുകളാക്കണമെന്നാണ് മക്കെദോനിയക്കാർ പൗലോസ് ശ്ലീഹായോട് അപേക്ഷിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി, വിശുദ്ധരെ. ചോദ്യം 83. എത്ര പ്രാവശ്യമാണ് പൗലോസ് ശ്ലീഹ വടികൊണ്ടടിക്കപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ സി, 3. ചോദ്യം 84. കോറിന്തോസുകാർ മികച്ചു നിൽക്കുന്നതായി പൗലോസ് ശ്ലീഹ പറയുന്നതിൽ മൂന്നാമത്തെ കാര്യമേത്? ഉത്തരം ഓപ്ഷൻ ബി, വിജ്ഞാനം. ചോദ്യം 85. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുമ്പോൾ ലൗകികമായ ദുഃഖം എന്തിലേക്കാണ് നയിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി, മരണത്തിലേക്ക്. ചോദ്യം 86. സർപ്പം തന്ത്രപൂർവ്വം ചതിച്ചതാരെയാണ്? ഉത്തരം ഓപ്ഷൻ സി, ഹവ്വായെ. ചോദ്യം 87. അരേത്താസ് രാജാവിന്റെ ദേശാധിപതി പൗലോസ് ശ്ലീഹായെ പിടികൂടുന്നതിന് ഏത് നഗരത്തിനാണ് കാവലേർപ്പെടുത്തിയത്? ഉത്തരം ഓപ്ഷൻ ഡി, ദമാസ്കസ്. ചോദ്യം 88. പൂരിപ്പിക്കുക. ഡാഷ് പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത് തെറ്റാണോ? ഉത്തരം ഓപ്ഷൻ ഡി, ദൈവത്തിന്റെ സുവിശേഷം. ചോദ്യം 89. 2 കോറിന്തോസ് 13:11 പൗലോസ് ശ്ലീഹ നൽകുന്ന ഉപദേശങ്ങളിൽ പെടാത്തതേത്? ഉത്തരം ഓപ്ഷൻ സി, എന്റെ ഉപദേശം സ്വീകരിക്കുവിൻ.
ചോദ്യം 90. പൗലോസ് ശ്ലീഹായ്ക്ക് കോറിന്തോസുകാരോട് തോന്നുന്നതായി 2 കോറിന്തോസ് 11-ാം അധ്യായത്തിൽ സൂചിപ്പിക്കപ്പെടുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി, ദൈവികമായ അസൂയ. ചോദ്യം 91. കോറിന്തോസുകാരുടെ ഇടയിൽ താൻ കണ്ടെത്തുമോ എന്ന് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്ന തിന്മകളിൽ അഞ്ചാമത്തേത് ഏത്? ഉത്തരം ഓപ്ഷൻ എ, അപവാദം. ചോദ്യം 92. പൂരിപ്പിക്കുക. നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ കയ്യെത്തിച്ചു പിടിക്കാൻ ഉദ്യമിക്കുകയല്ല. ഡാഷ് നിങ്ങളുടെ അടുത്ത് വന്നത് ഞങ്ങളാണല്ലോ. ഉത്തരം ഓപ്ഷൻ ഡി, ക്രിസ്തുവിന്റെ സുവിശേഷവുമായി. ചോദ്യം 93. വിശുദ്ധി പരിപൂർണമാക്കേണ്ടത് എന്തിലാണ്? ഉത്തരം ഓപ്ഷൻ സി, ദൈവഭയത്തിൽ. ചോദ്യം 94. കോറിന്തോസുകാരെക്കുറിച്ചുള്ള ആത്മാർത്ഥമായ താല്പര്യം ദൈവം ആരുടെ ഹൃദയത്തിലാണ് ഉദിപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി, തീത്തോസ്. ചോദ്യം 95. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണവർ. അവർ ആര്? ഉത്തരം ഓപ്ഷൻ എ, ആത്മപ്രശംസ നടത്തുന്നവർ. ചോദ്യം 96. പൂരിപ്പിക്കുക. അഭിമാനിക്കുന്നവൻ ഡാഷ് അഭിമാനിക്കട്ടെ. ഉത്തരം ഓപ്ഷൻ ബി, കർത്താവിൽ. ചോദ്യം 97. പൗലോസ് ശ്ലീഹ എത്ര ദിവസം കടലിൽ ഒഴുകി നടന്നു? ഉത്തരം ഓപ്ഷൻ ബി, ഒരു രാത്രിയും ഒരു പകലും. ചോദ്യം 98. നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. അധ്യായവും വാക്യവും എഴുതുക. ഉത്തരം ഓപ്ഷൻ ബി, 2 കോറിന്തോസ് 12:9. ചോദ്യം 99. പൂരിപ്പിക്കുക. അതിനാൽ എനിക്ക് മുമ്പേ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ ഡാഷ് പ്രേരിപ്പിക്കുക ആവശ്യമാണെന്ന് ഞാൻ കരുതി. ഉത്തരം ഓപ്ഷൻ എ, സഹോദരന്മാരെ. ചോദ്യം 100. അധ്യായവും വാക്യവും എഴുതുക. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. ഉത്തരം ഓപ്ഷൻ ബി, 2 കോറിന്തോസ് 9:15. ചോദ്യം 101. Prabhashakan 35:12. അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക, കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. ചോദ്യം 102. ന്യായാധിപന്മാർ 5:18. സ്വന്തം ജീവനെ മരണത്തിനേൽപ്പിച്ച ജനമാണ് സെബുലൂൺ. യുദ്ധക്കളത്തിൽ നഫ്താലിയും മരണം വരിച്ചു. ചോദ്യം 103. 2 കോറിന്തോസ് 11:17. കർത്താവിന്റെ അധികാരത്തോടെയല്ല, പ്രത്യുത ആത്മപ്രശംസയിലുള്ള ഈ ദൃഢവിശ്വാസത്തോടെ ഒരു ഭോഷനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്.